Lok Sabha തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിലെ ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ലീഡ് വിടാതെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ് എൻ ഡി എ. എന്നാൽ കഴിഞ്ഞ തവണത്തതിനേക്കാൾ സീറ്റ് നില ബഹുദൂരം പിറകിലാണ് എൻ ഡി എക്ക്. അതേസമയം തന്നെ ഒട്ടും പിറകിലല്ല ഇന്ത്യ സഖ്യം എന്നുകൂടി പറയേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യം പറയുകയാണെങ്കിൽ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകൾ ലീഡ് ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വാരണാസിയിൽ ആദ്യം പിറകിൽ പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലീഡ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. അത്തരമൊരു അപൂർവ കാഴ്ച കൂടി കാണാൻ കഴിഞ്ഞിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലേക്ക് വന്നാൽ രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും വയനാട്ടിലും മികച്ച ലീഡാണ് ഉറപ്പാക്കിയിരിക്കുന്നത്. വയനാട്ടിൽ രണ്ട് ലക്ഷത്തിലധികം വോട്ടിന്റെ ലീഡുമായിട്ടാണ് രാഹുൽ ഗാന്ധി വിജയം ഉറപ്പിച്ച് കുതിക്കുന്നത്. അതോടൊപ്പം തന്നെ രാജ്യം ഉറ്റുനോക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യക്ക് വെളിച്ചമായി മാറിയിരിക്കുകയാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ ലോക്സഭയിലേക്ക് അയക്കുന്ന സംസ്ഥാനമായ യു പിയിൽ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പ്രചാരണങ്ങളെ കാറ്റിൽ പറത്തി ജനം ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വോട്ടെണ്ണലിന്റെ ആദ്യ മൂന്ന് റൗണ്ടുകൾ പിന്നിടുമ്പോൾ കനത്ത തിരിച്ചടിയാണ് ഉത്തർപ്രദേശിൽ ബി ജെ പി നേരിടുന്നത്. ആകെയുള്ള എൺപത് സീറ്റുകളിൽ ഒടുവിലെ റിപ്പോർട്ട് പ്രകാരം മുപ്പത്തി ആറ് സീറ്റുകളാണ് എൻ ഡി എ മുന്നിട്ട് നിൽക്കുന്നത്. അതേസമയം തന്നെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലാണ് ഉത്തർപ്രദേശിൽ ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്നത്. ഉത്തർപ്രദേശ് സംസ്ഥാനം ബി ജെ പി തൂത്തുവാരുമെന്നായിരുന്നു എക്സിറ്റ് പോളുകൾ പ്രവചിച്ചിരുന്നത്. എന്നാൽ ആ പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന ഫലസൂചനകളാണ് യു പിയിൽ നിന്ന് ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി എന്നിവരും മത്സരിക്കുന്ന സംസ്ഥാനത്ത് അപ്രതീക്ഷിതമായ ഒരു തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ മോദി പോലും പിന്നിട്ട് നിന്നത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. പി സി സി അധ്യക്ഷനായ അജയ് റായ് മോദിക്കെതിരെ അതിശക്തമായ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. അതേസമയം അമേഠിയിലെ സിറ്റിംഗ് എം പിയും കേന്ദ്രമന്ത്രിയുമായ സ്മൃതി ഇറാനി നിലവിൽ പതിനായിരത്തിലേറെ വോട്ടുകൾക്ക് പിന്നിലാണ്. ഏറ്റവും ഒടുവിലെ ഫലസൂചന പ്രകാരം പതിനയ്യായിരത്തി അറുപത് വോട്ടുകൾക്ക് കോൺഗ്രസിന്റെ കിഷോരി ലാലാണ് അമേഠിയിൽ മുന്നിട്ട് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയാണ് സ്മൃതി ഇറാനി ലോക്സഭയിലെത്തിയത്. ഇത്തവണയും ഈസി വാക്കോവർ പ്രതീക്ഷിച്ച് അമേഠിയിൽ മത്സരിച്ച സ്മൃതി ഇറാനിക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്നാണ് ആദ്യ മണിക്കൂറുകളിലെ ഫലസൂചനകൾ വ്യക്തമാക്കുന്നത്. ഇതിനൊപ്പം ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം നടത്തിയ അപ്രതീക്ഷിത മുന്നേറ്റവും എടുത്തു പറയേണ്ട ഒന്നാണ്.